ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെ മേടൻ രാശിക്കൂറ് മുതൽ മീനൻ രാശിക്കൂറ് വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ജനിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് ഉള്ള ഒരു ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ളൊരു വർഷത്തെ പൊതുഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയവും ഉരുട്ടാതിയുടെ ആദ്യ മുക്കാൽ പാദവും ചേർന്ന കുംഭക്കൂറുകാർക്ക് നാലാം ഭാവത്തിൽ വ്യാഴവും ജന്മത്തിൽ ശനിയും രണ്ടിൽ രാഹുവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഈ ഒരു കാലയളവിൽ വളരെയധികം ധനച്ചെലവ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എത്രത്തോളം പണം കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞാലും അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ ധാരാളമായിട്ടുണ്ടാകുവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കൊക്കെ പെട്ടെന്ന് വിയോഗം ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു വർഷക്കാലമാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്നതാണ്. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളോ അതുപോലെ തന്നെ ശാരീരികമായിട്ടൊക്കെ മറ്റു രോഗങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. നാൽക്കാലികളെ കൊണ്ടുള്ള നഷ്ടം, ധനനാശം ഒക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു വർഷക്കാലമാണ്. ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത ധാരാളം യാത്രകളൊക്കെ ചെയ്യും. ആവശ്യമില്ലാതെയുള്ള യാത്രകളൊക്കെ ചെയ്യേണ്ടുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരുപാട് ധനനഷ്ടം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ജോലി സ്ഥലങ്ങളിലാണെങ്കിലും കുടുംബങ്ങളിലാണെങ്കിലും വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകുവാനൊക്കെ സാധ്യതയുള്ളൊരു വർഷക്കാലമാണ്. വാക്ക് തർക്കങ്ങളൊന്നും ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വാക്ക് തർക്കം മൂലം നാട് വിട്ടു പോകുന്നതിനോ വീട് വിട്ടു പോകുന്നതിനോ സാധ്യതകളൊക്കെ ഉള്ളൊരു സമയമാണ്. മാനസിക പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാകുവാനൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. എന്തായാലും ഈ ഒരു വർഷക്കാലം കുംഭക്കൂറുകാർ വളരെ ശ്രദ്ധിക്കണം. ധനപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും യാത്രാപരമായിട്ടാണെങ്കിലുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ, രോഗാവസ്ഥയിലൊക്കെ കിടക്കുന്നവരോ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ചികിത്സകളും മറ്റും കാര്യങ്ങളും നടത്തണം. അതുപോലെ തന്നെ ഓരോ വ്യക്തികളും അവരവരുടെ ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയമാണ്. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതിയുടെ മുക്കാൽ പാദവും ചെന്ന കുംഭക്കൂറുകാർക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും അഭിവൃദ്ധിയും സന്തോഷവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.